എത്ര കഴിച്ചാലും മതി വരാത്ത ചായക്കടയിലെ പക്കവട നല്ല ക്രിസ്പി ആയിട്ടും അതേ ടേസ്റ്റിലും ഇനി നമുക്ക് വീട്ടിലും തയ്യാറാക്കി നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു 3 വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം ഒന്ന് ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുക്കാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് വലിയുള്ളി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് തിരുമ്മിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയിലയും ഇട്ടിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് വീണ്ടും ഒന്ന് തിരുമ്മിയെടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കളർ ഓപ്ഷണലാണ്, ഞാൻ ചേർത്തിട്ടില്ല. ഒരു 3 ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും ചേർക്കാം കേട്ടോ. കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ ചോറ് അരച്ചതും ചേർത്ത് ഇത്തിരി വെള്ളവും ചേർത്ത് കുഴച്ചെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കുന്നവർക്ക് ഒരു പിഞ്ച് സോഡാ പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. ഒരുപാട് സമയമെടുത്ത് തയ്യാറാക്കുന്നവർക്ക് ചോറ് അരച്ചത് മാത്രം മതി കേട്ടോ. ഇനി ചൂടായ എണ്ണയിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്കിതിൽ നിന്ന് കുറേശ്ശെ നുള്ളി എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നത് കാരണം ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂടിൽ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റുള്ള നല്ല അടിപൊളി പക്കവട കേട്ടോ.